പ്രിയപ്പെട്ടവരെ, നമസ്കാരം. നമ്മളിന്ന് sreenarayanaguruopenuniversityയുടെ ma Malayalam രണ്ടാം സെമസ്റ്ററിലെ ഗദ്യം കഥേതര പാഠങ്ങൾ എന്ന പേപ്പറിലെ ജ്ഞാനനിക്ഷേപം എന്ന യൂണിറ്റാണ് ചർച്ച ചെയ്യുന്നത്. കേരളത്തിലെ ആദ്യത്തെ മൂന്ന് ആനുകാലിക പ്രസിദ്ധീകരണങ്ങളായിരുന്നു രാജ്യസമാചാരം, പശ്ചിമോദയം, ജ്ഞാനനിക്ഷേപം എന്നിവ. തലശ്ശേരി മാസികകൾക്കും കോട്ടയം മാസികയും അച്ചടിക്കുപയോഗിക്കുന്ന സാങ്കേതിക വിദ്യ, ഉള്ളടക്കം എന്നീ കാര്യങ്ങളിൽ കാതലായ വ്യത്യാസങ്ങളുണ്ടായിരുന്നു. ഇപ്പം തലശ്ശേരിയിൽ നിന്ന് അച്ചടിച്ച മാഗസിനുകൾക്കും അതുപോലെ കോട്ടയത്തിൽ നിന്ന് അച്ചടിച്ചിരുന്ന മാഗസിനുകളും തമ്മിൽ അച്ചടിക്കുപയോഗിക്കുന്ന സാങ്കേതിക വിദ്യയിലും ഉള്ളടക്കത്തിലും കാതലായ മാറ്റങ്ങളുണ്ടായിരുന്നു. രാജ്യസമാചാരവും പശ്ചിമോദയവും കല്ലിൽ അച്ചടിച്ച് പ്രസിദ്ധീകരിച്ചപ്പോൾ ജ്ഞാനനിക്ഷേപം മാറ്റിവെക്കാവുന്ന ആണിയച്ചുകൾ അഥവാ മൂവബിൾ ടൈപ്സ് ഉപയോഗിച്ചാണ് അച്ചടിച്ചത്. മലയാള പത്രപ്രവർത്തന ചരിത്രത്തിൽ ടൈപ്പോഗ്രാഫിയുടെ സാധ്യതകളും വൈവിധ്യവും നടപ്പിൽ വരുത്തിയ ആദ്യ പ്രസിദ്ധീകരണം ജ്ഞാനനിക്ഷേപമായിരുന്നു. ജ്ഞാനനിക്ഷേപം വാർത്തകൾക്ക് വേണ്ടത്ര പ്രാധാന്യം നൽകിയിരുന്നു. അന്തർദേശീയ, ദേശീയ, പ്രാദേശിക വാർത്തകൾ ഇങ്ങനെ വകതിരിച്ച് നൽകിയിരുന്നില്ലെങ്കിലും ജ്ഞാനനിക്ഷേപത്തിൻ്റെ താളുകളിലൂടെ അത് വായനക്കാരിൽ എത്തിയിരുന്നു. അപ്പം ജ്ഞാനനിക്ഷേപത്തിൽ അന്തർദേശീയ, ദേശീയ, പ്രാദേശിക വാർത്തകൾ കൈകാര്യം ചെയ്തിരുന്നു. ഒരു ലക്കത്തിലെങ്കിലും യൂറോപ്യൻ വർത്തമാനം, ഇന്ത്യ വർത്തമാനം എന്നിങ്ങനെ അന്തർദേശീയ വർത്തമാനങ്ങൾ പ്രത്യേക വിഭാഗമായി പ്രസിദ്ധപ്പെടുത്തിയിരുന്നു. മലയാളത്തിലെ മൂന്നാമത്തെ പത്രമായിരുന്നു ജ്ഞാനനിക്ഷേപം. 1848-ൽ സി.എം.എസ് പ്രസിൽ നിന്നാണ് ഇത് അച്ചടിച്ചത്. ആദ്യ പത്രാധിപർ ബെഞ്ചമിൻ ബെയ്ലിയായിരുന്നു. വിജ്ഞാന പ്രചാരണത്തിനും ആധ്യാത്മിക അഭിവൃദ്ധിക്കും ഉതകുന്ന ലേഖനങ്ങളോടൊപ്പം സർക്കാർ കാര്യങ്ങളും പ്രാദേശിക വാർത്തകളും ഇതിൽ ഉൾപ്പെടുത്തിയിരുന്നു. പ്രാചീന വൃത്താന്ത പത്രങ്ങളുടെ കൂട്ടത്തിൽ ജ്ഞാനനിക്ഷേപത്തിന് പ്രഥമ സ്ഥാനം കൽപ്പിക്കുന്നു. അതിനുള്ള കാരണങ്ങൾ ഇതെല്ലാമാണ്. മുടക്കം കൂടാതെ പ്രസിദ്ധീകരിച്ചുകൊണ്ടിരുന്ന ഏക മാസികയായിരുന്നു ഇത്. വൃത്താന്ത പത്രപ്രവർത്തനത്തിന്റെ ലക്ഷ്യ സംവിധാനങ്ങളോട് പ്രസിദ്ധീകരണം ആരംഭിച്ച ആദ്യ പത്രം. കല്ലിൽ മുദ്രണം ചെയ്യുന്ന രീതി ഉപേക്ഷിച്ച് അച്ചടി യന്ത്രത്തിന്റെ അച്ചുകളിൽ മഷി പുരട്ടി അച്ചടിച്ച ആദ്യ വൃത്താന്ത പത്രമായിരുന്നു ജ്ഞാനനിക്ഷേപം. 1870-ൽ മുടങ്ങിപ്പോവുകയും പിന്നീട് 1898-ൽ ജോൺ ചാണ്ടി ഈ പത്രം പുനരാരംഭിക്കുകയും ചെയ്തു. മിസിസ് ഹെൻറി ബേക്കർ ജൂനിയർ വരച്ച പെൻസിൽ സ്കെച്ചുകൾ ഉണ്ടായിരുന്നതുകൊണ്ട് ആദ്യത്തെ സചിത്ര വർത്തമാന പത്രം എന്നും ഈ പത്രത്തെ വിശേഷിപ്പിക്കാവുന്നതാണ്. അപ്പം മലയാളത്തിലെ ആദ്യത്തെ സചിത്ര വർത്തമാന പത്രമായിരുന്നു ജ്ഞാനനിക്ഷേപം. ഇംഗ്ലീഷിൽ the treasury of knowledge എന്നായിരുന്നു ഈ പത്രത്തിൽ എഴുതിയിരുന്നത്.
മുഖവുര, വർത്തമാനങ്ങൾ, മനുഷ്യൻ, ഭാഷ, എഴുത്ത്, ഭൂമിയുടെ രൂപം, ഗൃഹാദികൾ, ആഴ്ചവട്ടങ്ങൾ, റെഗുലേഷൻ പകർപ്പുകൾ എന്നിങ്ങനെ ഉള്ള ഉള്ളടക്കമാണ് ഒന്നാം ലക്കത്തിൽ ഉണ്ടായിരുന്നത്. വിദ്യാധനം സർവധനാൽ പ്രധാനം എന്ന ആദർശവാക്യം എല്ലാ ലക്കത്തിലും പ്രസിദ്ധീകരിച്ചിരുന്നു. ജ്ഞാനനിക്ഷേപം എന്താണെന്നും എന്തിനാണെന്നും മുഖവുരയിൽ വ്യക്തമായി പറഞ്ഞു വെച്ചിട്ടുണ്ട്. സമകാലിക രാഷ്ട്രീയ വാർത്തകൾ ഈ പത്രത്തിൽ പ്രസിദ്ധീകരിച്ചിരുന്നു. രണ്ടാമത്തെ ലേഖനം മനുഷ്യനെക്കുറിച്ചുള്ളതായിരുന്നു. മനുഷ്യൻ എന്നാൽ എന്താണ് എന്ന ധാരണ നൽകുന്ന ലേഖനമായിരുന്നു അത്. മനുഷ്യന് ശരീരം എന്നും ആത്മാവെന്നും രണ്ട് ഭാഗങ്ങളുണ്ടെന്നും ഒന്ന് കാണാൻ സാധിക്കുന്നതും മറ്റേത് കാണാൻ സാധിക്കാത്തതുമാണെന്നും പറയുന്നു. ഭാഷയെക്കുറിച്ചുള്ള വിശദീകരണവും എഴുത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമാണ് മൂന്നാമത്തെ ലേഖനത്തിൽ പറയുന്നത്. ഭാഷയുടെ വൈവിധ്യങ്ങളെക്കുറിച്ചും ഉച്ചാരണം, എഴുതുന്ന രീതി, അക്ഷരമാല വ്യതിയാനം, ലിപിയുള്ളതും ഇല്ലാത്തതും, പ്രചാരം കുറഞ്ഞ ഭാഷ എന്നിവയെക്കുറിച്ച് സൂചിപ്പിച്ച് ഭാഷോൽപത്തിയെ കുറിക്കുന്ന ഒരു സത്യവാദ കഥ പങ്കുവെക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. നാലാമത്തേത് ഭൂമിയുടെ രൂപം, ഗൃഹാദികൾ എന്നീ ശാസ്ത്ര ലേഖനമായിരുന്നു. ദിവസങ്ങളെയും ആഴ്ചകളെയും മാസങ്ങളെയും സംവത്സരങ്ങളെയും എല്ലാ ജാതിക്കാരും ഒരുപോലെ കണക്കാക്കുന്നതിനു പിന്നിലെ ദൈവകഥ സൂചിപ്പിക്കുന്ന ലേഖനമാണ് ആഴ്ചവട്ടങ്ങളുടെ ഉദ്ഭവം. അവസാന വിഭാഗമായ റെഗുലേഷൻ പകർപ്പുകൾ എന്നതിൽ സർക്കാർ വിജ്ഞാപനങ്ങളാണ് രേഖപ്പെടുത്തിയിരുന്നത്. രാജ്യവിളംബരങ്ങൾ അച്ചടിച്ചു വന്ന ആദ്യ മലയാള പത്രം എന്ന സ്ഥാനവും ജ്ഞാനനിക്ഷേപത്തിന് ഉണ്ട്. ജ്ഞാനനിക്ഷേപം വളരെ കാലം തിരുവിതാംകൂർ സർക്കാർ ഗസറ്റ് കൂടിയായിരുന്നു. ജ്ഞാനനിക്ഷേപത്തിൻ്റെ ശാസ്ത്രീയ സംവിധാനമാണ് ഭാഷയിൽ പിന്നീടുണ്ടായ പത്രങ്ങളും പിന്തുടർന്നത്. ജ്ഞാനനിക്ഷേപം വിജ്ഞാനദാഹം ശമിപ്പിക്കുക മാത്രമല്ല, വിജ്ഞാനദാഹം വളർത്തുകയാണ് ചെയ്തതെന്ന് പറയുന്നതിൽ അതിശയോക്തിയില്ല. ജ്ഞാനനിക്ഷേപത്തിലാണ് ആർച്ച് ഡീക്കൻ കോശിയുടെ പുല്ലേലി കുഞ്ചു എന്ന നോവൽ ഖണ്ഡശയായി പ്രസിദ്ധീകരിച്ചത്. മിഷണറി ഗദ്യത്തിലെ മറ്റൊരു നാഴികക്കല്ലായിരുന്നു കോളിൻസ് ദമ്പതികളുടെ ഘാതകവധം എന്ന നോവൽ. 1877-ൽ കോട്ടയം CMS പ്രസിൽ നിന്നാണ് ഈ നോവൽ പ്രസിദ്ധീകരിച്ചത്. ബാസൽ മിഷൻകാരാണ് മലയാള പത്രപ്രവർത്തനത്തിന്റെ തുടക്കം കുറിച്ചത്. 1847-ൽ രാജ്യസമാചാരം എന്ന പത്രം പുറത്തിറങ്ങി. ആറോ എട്ടോ പുറങ്ങൾ വീതമുള്ള 42 ലക്കങ്ങൾ 1850 ഡിസംബർ വരെ പ്രസിദ്ധീകരിക്കുകയുണ്ടായി.
1847 ഒക്ടോബറിൽ ബാസൽ മിഷനിൽ അച്ചടിച്ച പശ്ചിമോദയം മാസികയാണ് രണ്ടാമത്തേത്. ഇതിന്റെ പത്രാധിപർ എഫ് മുള്ളറാണ്. രാജ്യസമാചാരം മതകാര്യങ്ങൾക്കും പശ്ചിമോദയം പൊതുവിജ്ഞാനത്തിനുമാണ് മുൻതൂക്കം നൽകിയത്. കേരളത്തിലെ ആദ്യത്തെ കോളേജ് മാസികയായിരുന്നു 1864 ജൂലൈ മാസത്തിൽ റവറന്റ് ജോർജ് മാത്തന്റെ പത്രാധിപത്യത്തിൽ പ്രസിദ്ധീകരിച്ച വിദ്യാസംഗ്രഹം, The Kottayam College Quarterly Magazine. ഇതൊരു ഇംഗ്ലീഷ് മലയാള പ്രസിദ്ധീകരണമായിരുന്നു. 1867 ജൂലൈ വരെ നിലനിന്ന ഈ മാസികയിൽ ശാസ്ത്രലേഖനങ്ങൾ, ചരിത്ര പഠനങ്ങൾ, വേദപഠനങ്ങൾ, കവിതകൾ, കഥകൾ, പുസ്തക വിമർശനങ്ങൾ, ജീവചരിത്രങ്ങൾ എന്നിവയെല്ലാം ഉൾപ്പെടുത്തിയിരുന്നു. 1860 ചാൾസ് ലാസണിന്റെ പത്രാധിപത്യത്തിൽ പ്രസിദ്ധീകരിച്ച വെസ്റ്റേൺ സ്റ്റാർ എന്ന ഇംഗ്ലീഷ് വാരികയുടെ മലയാള രൂപമായി 1864 ഓഗസ്റ്റിൽ പിറന്ന മലയാള മാസികയായിരുന്നു പശ്ചിമ താരകം. ഇട്ടു പ്രൈറ്റർ, ടി.ജി. പൈലി എന്നിവരായിരുന്നു ആദ്യ പത്രാധിപർ. 1865 മുതൽ കല്ലൂർ ഉമ്മൻ ഫിലിപ്പോസ് ഇതിന്റെ പത്രാധിപരായി. 1868-ൽ ഈ പത്രം മുടങ്ങിപ്പോയി. പിന്നീട് 1870-ൽ കേരള പതാകയുമായി യോജിച്ച് പശ്ചിമതാരക കേരള പതാക ആരംഭിച്ചു. ശേഷം കേരള പതാകയുമായുള്ള ബന്ധം വിടർത്തി പശ്ചിമതാരക പഴയതുപോലെ സ്വതന്ത്ര പത്രമായി മാറി. രാഷ്ട്രീയവും സാമൂഹ്യ കാര്യങ്ങളും മതകാര്യങ്ങളും തിരുവിതാംകൂർ സർക്കാരിനെ വിമർശിക്കുന്ന കുറിപ്പുകളും ഉദ്യോഗസ്ഥരുടെ അഴിമതികളും ഈ പത്രത്തിൽ അവതരിപ്പിച്ചിരുന്നു. ഈ ക്ലാസ് നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം. മറ്റൊരു ക്ലാസ്സുമായി കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.